നമസ്കാരം. തൃശ്ശൂർ മാളയിൽ നിന്ന് വളരെ വേദനാജനകമായൊരു വാർത്ത കേൾക്കുന്നുണ്ട്. മാളയിൽ വെറും ആറു വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയെ അയൽക്കാരനായ ജിജോ കൊന്നു എന്ന വാർത്തയാണ്. കുട്ടിയെ സ്വവർഗരതിക്ക് ഇരയാക്കുവാൻ മയക്കുമരുന്നിനടിമയായ ജിജോ ശ്രമിക്കുന്നു, കുട്ടിയെ എതിർക്കുന്നു, അങ്ങനെ കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിട്ട് കൊല്ലുന്നു എന്ന വാർത്ത. നമ്മളെ സംബന്ധിച്ച് ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വാർത്തകൾ, ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ആളുകൾ മറ്റുള്ളവരെ കൊല്ലുന്ന വാർത്തകൾ, ലൈംഗികമായി കുട്ടികളെ അല്ലെങ്കിൽ ആളുകളെ ഉപദ്രവിക്കുന്നു എന്ന രീതിയിൽ ചിലപ്പോഴൊക്കെ സ്വന്തം മാതാവിനെ പോലെ പോലും ലൈംഗിക ചുവയോടുകൂടി നോക്കുന്നു, അത്തരം ആറ്റിറ്റ്യൂഡുകൾ ഉണ്ടാകുന്നു എന്ന വാർത്ത മാതാക്കൾ അവര് പറയുന്നു, എൻ്റെ മയ മകനെ എനിക്ക് ഭയമാണ്, അവൻ ഒരു അമ്മ മകനോടെന്നല്ലാതെ പോലെ എന്നോട് പെരുമാറുന്നു എന്നൊക്കെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു. വളരെ ഭയാനകമായൊരവസ്ഥയിലാണ് കേരളം കടന്നു പോകുന്നത് എന്ന് പറയാം. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന ഒരുപാട് മയക്കുമരുന്ന് വേട്ടകളുണ്ട്. പ്രത്യേകിച്ചും പ്രാദേശികാടിസ്ഥാനത്തിൽ തന്നെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി സംഘടനകളൊക്കെ ശ്രമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഒപ്പം മഹല്ല് കമ്മിറ്റികളും ഇടവകളും ഒക്കെ ഈ മയക്കുമരുന്ന് വ്യാപാരം ചെയ്യുന്ന ആളുകളെ തങ്ങളുടെ പള്ളികളിൽ നിന്നും ഇടവകകളിൽ നിന്നുമൊക്കെ പുറത്താക്കും എന്ന രീതിയിൽ വാർത്തകൾ വരുന്നു. അവരുമായി സഹകരിക്കില്ല, അവരെ കുടുംബത്തെ പുറത്താക്കുമെന്നൊക്കെ രീതിയിലുള്ള വാർത്തകൾ വരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളും വാദഗതികളും പ്രതിരോധങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ വ്യാപാരവും ഇതുമായി ബന്ധപ്പെട്ട രക്തസാക്ഷിത്വങ്ങളും വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഇതുപയോഗിച്ചു കഴിഞ്ഞാൽ പരസ്പരം ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് വളരെ ദുഃഖകരം. സ്വന്തം മാതാവാണെന്നോ സഹോദരിയാണെന്നോ ഒന്നും അറിയാത്ത ഒരു അവസ്ഥ ഒരു ലൈംഗിക അരാജകത്വത്തിലേക്ക് അവരെ തള്ളിവിടുന്നുണ്ട് എന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെ കുട്ടികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പക്ഷെ നമ്മുടെ കണ്ണ് ഒന്ന് തെറ്റിപ്പോകും. കാരണം മനുഷ്യരാണ്. നമ്മളെപ്പോഴും എത്രത്തോളം നമ്മളോട് ചേർത്ത് പിടിച്ചാലും, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാലും അവർ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ കണ്ണു വെട്ടിച്ച് പുറത്തോട്ട് പോകുവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരം ആളുകൾ പുറത്തുണ്ട് എന്നൊരു ധാരണ നമുക്കുണ്ടാകണം എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പക്ഷെ മനുഷ്യരാണ്. നമുക്ക് നമ്മുടെ മക്കളെ നമ്മൾ എത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാലും ചില സമയങ്ങളിലൊക്കെ ദൈവത്തിൻ്റെതായ ചില വിധികൾ വന്നു ഭവിക്കുക തന്നെ ചെയ്യും. എല്ലാം എന്താണ്, ആരുടെയൊക്കെ കൈകൾ എത്രത്തോളം നമ്മൾ ചേർത്ത് പിടിച്ചാലും ദൈവത്തിൻ്റെ ചില അദൃശ്യകരങ്ങളുണ്ട്, അവൻ്റെ വിധികൾ നടക്കുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പക്ഷെ എങ്കിലും നമ്മൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട സമയങ്ങളാണ് എന്ന് പറയാം. എത്രത്തോളം സംഭവങ്ങളാണ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും എൻ്റെ ഈ പ്രവാസി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ നാട്ടിലെ ഭാര്യമാരെ ഇതിനെപ്പറ്റി ബോധവത്കരണം നടത്തുക എന്നാണ്. ഞാൻ സ്ത്രീകളെ പൊതുവെ കുറ്റം പറയുന്നതല്ല, കാരണം ചിലർക്കൊക്കെ അങ്ങനെ തോന്നുവാ ഞാൻ സ്ത്രീ വിരോധിയാണെന്ന്. പക്ഷേ അങ്ങനെയല്ല. ഒരു എൻ്റെ ഒരു അവകലോ അവലോകനത്തിൽ പറയുകയാണ്, മിക്കപ്പോഴും സ്ത്രീകൾ ഇത്തരം കാര്യങ്ങളിൽ വേണ്ട അറിവില്ലാത്തവരാണ്. മിക്കപ്പോഴും ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അറിയുവാൻ അവർ ശ്രമിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മിക്കപ്പോഴും ഈ ന്യൂസ് ടൈമുകളിലൊക്കെ അവർ ഏതെങ്കിലും സീരിയലുകളിലേക്ക് അല്ലെങ്കിൽ അത്തരം സീരിയൽ പ്രദർശിപ്പിക്കുന്ന ചാനലുകളിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയുന്നതിൽ അവർ പുലർത്തുന്നൊരു വിമുഖതയുണ്ട്. അവരറിഞ്ഞിരിക്കണം നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് നേരെ, പെൺകുട്ടികൾക്ക് നേരെ, എന്തിന് ചെറിയ കുട്ടികൾക്ക് പോരെ, ഈ പ്രസവിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേരെ നട എതിരെ വരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് അവർ അറിഞ്ഞിരിക്കണമെങ്കിൽ മാത്രമേ അവർ അവരുടെ കുട്ടികളെ കൂടുതൽ ദൃഢതയോടുകൂടി നെഞ്ചിലേക്ക് ചേർത്തു വെക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ ബോധവാ ബോധവതികളാക്കുക നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ എൻ്റെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ പോകുമ്പോൾ കണ്ട മറ്റൊരു കാര്യമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഈ വളരെ കുറഞ്ഞ ചിലവിൽ ഈ കൂലിവേല ചെയ്യുന്നതിനൊക്കെ ഈ മയക്കുമരുന്ന് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളുകളെ കിട്ടാറുണ്ട്. കാരണം അവർക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, പൈസ കിട്ടുക, അത് കഞ്ചാവിന് അല്ലെങ്കിൽ മയക്കുമരുന്നൊക്കെ വാങ്ങിക്കുന്നതിന് യൂസ് ചെയ്യുക എന്നൊരു ധാ എന്നൊരു എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അവർക്ക് വേറെ ആ പൈസ വെച്ചൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ ചിലവിൽ ആളെ കൂലിവേലയ്ക്ക് ഒന്നുകിൽ ഈ പറമ്പിൽ നിന്ന് തേങ്ങ ഇടുന്നതിനോ അല്ലെങ്കിൽ പറമ്പ് കിളയ്ക്കുന്നതിനൊക്കെ കിട്ടും എന്ന ധാരണയിൽ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെയൊക്കെ കൂലിവേലയ്ക്ക് വെക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് വളരെ അപകടകരമാണ്. കാരണം ഏത് സമയത്താണ് ഇവരുടെ മൈൻഡ് മാറുക എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അവർ ഒരു തരി സ്വർണത്തിന് വേണ്ടി നമ്മളെ കൊന്നേക്കാം. ചിലപ്പോൾ അവരുടെ ലൈംഗിക അരാജകത്വം മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികളെ കരുവാക്കിയേക്കാം. ഞാൻ എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ആളുകളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദയവായിട്ട് ഈ നിങ്ങളുടെ കുട്ടികളുടെ സുരക്ഷിതത്വവും നിങ്ങളുടെ സുരക്ഷിതത്വവുമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഇത്തരം ആളുകളെ ഈ ചെറിയ പൈസയ്ക്ക് കിട്ടും എന്നതുകൊണ്ട് വിളിച്ചു വരുത്തി ഈ കൂലി ഈ പറമ്പിലൊന്നും പണി ചെയ്യിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ അത് കേട്ടിട്ടുണ്ട്. ചിലരൊക്കെ അവരുടെ പൈസ ലാഭിക്കുമെന്നതുകൊണ്ട് തന്നെ അവർ അവരുടെ പ്രവർത്തികൾ തുടർന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളിലോ ഒക്കെ ആരെങ്കിലും ഈ കുറഞ്ഞ ചിലവിൽ ഈ മയക്കുമരുന്ന് യൂസ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ എന്തെങ്കിലും പുറം ജോലിക്ക് കിട്ടും എന്ന ധാരണയിൽ അവരെ വിളിച്ചു ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപകടകരമാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുക. ദയവായി ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നമുക്ക് നമ്മുടെ കുട്ടികളും നമ്മുടെ ബന്ധുക്കളുമാണ് ഏറ്റവും വിലപിടിപ്പുള്ള വസ് വസ് കാര്യങ്ങൾ. കാരണം നമ്മുടെ സമൂഹം വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു പോകുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. മയക്കുമരുന്നിന്റെയും എം ഡി എം എയുടെയും ഒക്കെ ഉപയോഗം പരസ്പരം തിരിച്ചറിയുവാൻ വയ്യാത്ത വിധം, അമ്മയെയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിൽ നമ്മുടെ സമൂഹത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.